ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വ്യത്യസ്ത രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള മൂന്ന് മോഡേൺ കിച്ചണുകളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും എവിടെയായിട്ടാണ് കിച്ചൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണിലായിട്ട് അതിവിശാലമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടി ഗ്രിൽ വർക്കിലാണ് ഈ ഒരു ഡിസൈൻ ഇവിടെ നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാൾ കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു kitchen ഓപ്പൺ ചെയ്ത് അഞ്ഞൂറ്റി മുപ്പത് മുന്നൂറ്റി പതിനഞ്ചാണ് കിച്ചൻ്റെ സൈസ് വരുന്നത്. കിച്ചണിൽ ജിപ്സം വർക്കിൽ സിമ്പിളായിട്ട് സീലിംഗ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് മോഡുലാർ കിച്ചണും ഓവണും അതുപോലെ വിറകടുപ്പും ഫ്രിഡ്ജും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും എല്ലാം ഒരുക്കിയിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി അതിവിശാലമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിലും ഫ്ലോറിൽ മാർബിൾ തന്നെ കേട്ടോ വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റും നൽകിയിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് അപ്പർ ക്യാബിനറ്റ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിൻ്റെ ഭാഗത്തായിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. അവിടെ കേർട്ടൻ കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തും അതുപോലെ സ്ലാബിലായിട്ടുള്ള കൗണ്ടർ ടോപ്പിലെല്ലാം ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് ഓപ്പൺ ആയിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ടും ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് നൽകിയിട്ടുള്ളത്. കിച്ചണിലായിട്ട് വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. റെഡിമെയ്ഡ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാണ് ഈ ഒരു കിച്ചണിൽ നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സ്ലാബ് വാർത്തിട്ടാട്ടോ ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഓരോ കബോർഡും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കട്ട്ലറി, പ്ലേറ്റ് ട്രേ, അതുപോലെ ബോട്ടിൽ ട്രേ, അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് കബോർഡ്സൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. വിറകടുപ്പിന് താഴെയായിട്ട് വിറകിടുന്ന ഭാഗവും കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കബോർഡ്സ് ഒന്നും കൂടാതെ ഈ ഒരു കിച്ചണിൽ നിന്ന് തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഗ്രേ കളറിലാണ് ഈ ഒരു സ്റ്റോർ റൂമിന് ഡോർ നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റോർ റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി പത്ത് ഇരുന്നൂറാണ് സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിൽ റാക്കൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത് ഇവിടെ ആയിട്ടാണ്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് അവിടെയായിട്ടും ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് രണ്ട് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ടാണ് ഗ്യാസിൻ്റെ കുറ്റി വെച്ചിട്ടുള്ളത്. അതിനായിട്ട് പ്രത്യേകം ഗ്രില്ല് അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു kitchen എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ പറയാം കേട്ടോ. ഇതാണ് അടിപൊളിയായിട്ടുള്ള നെക്സ്റ്റ് kitchen. ഓപ്പൺ കിച്ചണായിട്ടാണ് ഈ ഒരു ഷോ kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിലോട്ടുള്ള എൻട്രൻസിലായിട്ട് വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. എൻട്രൻസിൻ്റെ ആ ഒരു ഭാഗത്ത് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വിശാലമായിട്ടാട്ടോ ഈ ഒരു kitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് മോഡുലാർ കിച്ചണും ഫ്രിഡ്ജൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റ് മുഴുവനായിട്ടും ബ്ലാക്ക് കളറിലാണ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് വുഡ് കളറിലായിട്ടാണ് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും ഡൈനിങ് ഹാളിലേക്കുള്ള ഓപ്പൺ ആക്സസ് ഏരിയ ആട്ടോ ഇത്. കിച്ചണിലേക്കുള്ള എൻട്രൻസിലായിട്ട് തന്നെയാണ് ഫ്രിഡ്ജും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്ന് വരുന്ന ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് നൽകിയിട്ടുള്ളത്. പ്രത്യേകമായിട്ട് കബോർഡ് നൽകിയിട്ടാട്ടോ ഈ ഒരു ഫ്രിഡ്ജ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡും അതുപോലെ കിച്ചണിൽ വോളിലായിട്ട് നൽകിയിട്ടുള്ള ടൈലും ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് നൽകിയിട്ടുള്ളത്. മോഡുലാർ കിച്ചൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ടുള്ളൊരു വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടൊരു സിങ്കും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു മൂന്ന് കിച്ചൻ്റെയും hometour ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഫ്രിഡ്ജിനടുത്തായിട്ട് വരുന്ന ആ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും വുഡ് കളറിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. kitchen മുഴുവനായിട്ടും മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് പ്ലേറ്റ് ട്രേ നൽകിയിട്ടുള്ളത്. ഓരോ കബോർഡും നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണാണ് ഈ ഒരു ഷോ kitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പതിമൂന്ന് പന്ത്രണ്ടാണ് ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ടാണ് സ്പൂൺ ട്രേ നൽകിയിട്ടുള്ളത്. kitchen ഉൾപ്പെടെ ആട്ടോ ഈ വീട് ഇൻറ്റീരിയർ ചെയ്യാൻ പതിനൊന്ന് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൗണ്ടർ ടോപ്പിലായിട്ട് ഫുൾ ബോഡി ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു മൂന്ന് കിച്ചണിൽ നിങ്ങൾക്ക് ഏത് കിച്ചണാണ് ഇഷ്ടമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടെ ആയിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്.
വുഡിൽ തന്നെയാണ് ഈ ഒരു ഡോറും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്ത് തന്നെയാണ് വിറകടുപ്പ് നൽകിയിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ബ്ലൂ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടോ ഈ ഒരു കിച്ചണും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കിച്ചണിലായിട്ടും ഫ്ലോറിൽ വിട്രിഫൈഡ് ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിലെ വോള് മുഴുവൻ ബ്ലൂ കളറിലുള്ള ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. നല്ല സ്പേസോടുകൂടി വിശാലമായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടോ ഈ ഒരു kitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ് നൽകിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റും നൽകിയിട്ടുണ്ട്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു കിച്ചണും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടൊരു ഗ്യാസ് അടുപ്പ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് സിങ്ക് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മൾട്ടിവുഡിൽ മൈക്ക് ഒട്ടിച്ചിട്ടാട്ടോ ഈ ഒരു കിച്ചണൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഫുൾ ബോഡി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു അടിപൊളിയായിട്ട് kitchen നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിൽ തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്താണ് സ്റ്റോർ റൂം വരുന്നത്. വിറകടുപ്പ് വരുന്ന ആ ഒരു വോളിലായിട്ടും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. സ്റ്റോർ റൂമിലായിട്ടാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിൽ ഇവിടെ റാക്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. ബാക്ക് സൈഡിലായിട്ട് അലക്കാനുള്ള സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവിടെയൊക്കെ ആയിട്ട് ലാൻഡ്സ്കേപ്പും ചെയ്തിട്ടുണ്ട്. വർക്കിംഗ് കിച്ചണിൽ നിന്നും നമ്മൾ നേരെ ഷോ കിച്ചൻ്റെ ഭാഗത്തോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് kitchen പരിചയപ്പെടാം. സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു കിച്ചൻ്റെ ഡോറ് വരുന്നത് വുഡൻ ഗ്ലാസ് കോമ്പിനേഷനിലാണ്. ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ട് ഷോ കിച്ചണാണ് ഒരുക്കിയിട്ടുള്ളത്. ഗ്രേ വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് kitchen design ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഫുഡ് കഴിക്കാനുള്ള സ്പേസും ഫ്രിഡ്ജൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ സിമ്പിളായിട്ടുള്ള സീലിങ്ങും ചെയ്തിട്ടുണ്ട്. അതുപോലെ അവിടെയായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. സ്ലാബ് വാർത്തിട്ടാണ് കബോർഡൊക്കെ ചെയ്തിട്ടുള്ളത്.
എൽ ഷേപ്പിലായിട്ടോ ഈ ഒരു kitchen ഇവിടെ വന്നിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റിലായിട്ട് വരുന്ന ഭാഗം ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് വരുന്ന ഭാഗത്തെല്ലാം പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. പ്ലൈവുഡ് അതുപോലെ മൾട്ടിവുഡ് ഈ ഒരു രണ്ടും ഉപയോഗിച്ചിട്ടാണ് കിച്ചണിലിവിടെ കബോർഡ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ലാമിനേറ്റ് മൈക്ക ഷീറ്റാണ് ഈ ഒരു കബോർഡ്സിന് നൽകിയിട്ടുള്ളത്. കിച്ചണിൽ ഇവിടെയായിട്ട് സിങ്ക് നൽകിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് തന്നെ ലെങ്ത്തിലായിട്ട് വിൻഡോയും കൂടെ വരുന്നുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെ വരുന്ന കബോർഡും വുഡ് ഗ്രേ ഈ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സ്പൂൺ ട്രേ നൽകിയിട്ടുള്ളത്. അതിന് താഴെയായിട്ട് തന്നെയാണ് പ്ലേറ്റ് ട്രേയും കൊടുത്തിട്ടുള്ളത്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ബോട്ടിൽ ട്രേ നൽകിയിട്ടുണ്ട്. kitchen ഉൾപ്പെടെ ആട്ടോ ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ നാലര ലക്ഷം രൂപ വന്നിട്ടുള്ളത്. കിച്ചണിൽ വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലൗസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡിൽ തന്നെയാണ് ഈ ഒരു ഡോറും ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു വർക്കിംഗ് kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പും ഗ്യാസും സിങ്കും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിന് താഴെയും അതുപോലെ കൗണ്ടർ ടോപ്പിന് താഴെയൊക്കെ ആയിട്ട് കബോർഡ് ചെയ്തിട്ടുണ്ട്. വിറകടുപ്പിന് തൊട്ടടുത്തായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഗ്ലാസ്സോട് കൂടിയിട്ടാണ് ആ ഒരു സ്റ്റോറേജ് യൂണിറ്റ് അവിടെ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിലെ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ ഇവിടെയായിട്ടാണ് പാത്രം കഴുകാനുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്. സിങ്കാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡിനുള്ള സ്പേസോട് കൂടിയിട്ടാണ് അവിടെ ആ ഒരു സിങ്കിൻ്റെ ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു kitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സിങ്കിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയായിട്ടും സ്ലാബ് വാർത്തിട്ട് തന്നെയാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കബോർഡ്സിനും നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു kitchen മുഴുവനായിട്ടും ഗ്രേ കളറിലാണ് കബോർഡ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലും വിറകടുപ്പിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഒത്തിരി പേര് ചോദിക്കാറുണ്ട് വിറക് എവിടെ വെക്കുക എന്നുള്ളത്. ഈ ഒരു ഹാളിലൂടെയാണ് വിറക് നമ്മൾ വെക്കുന്നത്.
ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടെയാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. ബാക്ക് സൈഡിലേക്ക് ഇറങ്ങുന്ന ഭാഗത്തായിട്ടൊരു സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്. എന്നിട്ടൊരു ചെറിയ സ്പേസും കൂടെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. Thank you.